കിഫ്ബി ജനിച്ചപ്പോഴും 25-ാം വാർഷികം ആഘോഷിക്കുമ്പോഴും CEO ആയിരിക്കാൻ കഴിഞ്ഞത് ഭാഗ്യമെന്ന് ഡോക്ടർ കെ.എം എബ്രഹാം. കിഫ്ബിയുടെ കടം സംസ്ഥാന കടത്തിന്റെ പരിധിയിൽ കേന്ദ്രം ഉൾപ്പെടുത്തിയത് ഞെട്ടലുണ്ടാക്കി. ഭാവിയിലും വമ്പൻ പദ്ധതികളാണ് കിഫ്ബിയിലൂടെ വരാൻ പോകുന്നതെന്നും രജത ജൂബിലി ആഘോഷത്തിൽ വിഷയാവതരണം നടത്തി ഡോക്ടർ കെ.എം എബ്രഹാം വ്യക്തമാക്കി.
1999-ലാണ് കിഫ്ബി രൂപീകരിച്ചത്. കിഫ്ബിയുടെ ആദ്യ CEO ആയിരുന്നു ഡോക്ടർ കെ.എം എബ്രഹാം. രജത ജൂബിലി നിറവിലും CEO ആയിരിക്കാൻ കഴിഞ്ഞത് അഭിമാനമാണെന്നും പ്രതിസന്ധിയിൽ മുന്നോട്ടു പോകാനുള്ള കരുത്ത് മുഖ്യമന്ത്രി നൽകിയെന്നും കെ.എം എബ്രഹാം പറഞ്ഞു.
ഇന്ന് 25 വർഷം പിന്നിടുമ്പോൾ അതിൻ്റെ CEO ആയിട്ട് തുടരുന്നതിൽ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. 2021-ൽ കേന്ദ്ര സർക്കാർ കിഫ്ബിയുടെ കടം സംസ്ഥാനത്തിൻ്റെ കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തി അത് കുറയ്ക്കും എന്നറിയിച്ചപ്പോഴാണ് വലിയ ഞെട്ടലായിരുന്നു അന്ന്.
തുടർന്നും കിഫ്ബി വഴി വമ്പൻ നിക്ഷേപങ്ങളുണ്ടാകുമെന്ന് കെ.എം എബ്രഹാം ഉറപ്പു നൽകി.
കിഫ്എംഎൽ ആയിരിക്കും എൻ്റെ കണക്കൂട്ടലിൽ അടുത്ത 10 കൊല്ലത്തെ ഇവിടുത്തെ കേരളത്തിൻ്റെ വികസനത്തിൻ്റെ നിക്ഷേപങ്ങളുടെ ഒരു വലിയ സ്രോതസ്സാകാൻ പോകണമെന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നവകേരള ദർശനവും കിഫ്ബിയും എന്ന വിഷയത്തിൽ കഴിഞ്ഞ 9 വർഷം നടത്തിയ നിക്ഷേപങ്ങൾ CEO വിശദീകരിച്ചു. MediaOne, Thiruvananthapuram.